നമ്മുടെ kottakkal പിന്നെ atteeri ഭാഗത്തുള്ളൊരു പാടാണിത്. ഞാനിപ്പോൾ ഇടയ്ക്ക് ഇതിൽ കൂടെ ഇങ്ങനെ പോകാറുണ്ട്. ഇന്നാൾ ഞാൻ പോകുന്ന സമയത്ത് പിന്നെ ഇവിടെ നിന്ന് കുറേ തത്തകളെ കണ്ടു. ഇവിടെ ഇപ്പോൾ ആവശ്യം ഇവർ കൃഷി ചെയ്തിരിക്കുന്നത് ഇതെന്ന് തോന്നുന്നു, നമ്മുടെ റാഗിയെന്ന് തോന്നുന്നു. അപ്പോൾ ഈ റാഗിയുടെ പിന്നെ കതിര് കൊത്തി പറന്നുകൊണ്ട് കുറേ തത്തകൾ പോകുന്നത് ഇങ്ങനെ കണ്ടു. ഒന്നൊന്നല്ല, ഒരുപാട് തത്തകൾ. അപ്പോൾ ഒന്ന് ഒഴിവ് കിട്ടിയിട്ട് ഇവിടെ ഒന്ന് ഫോട്ടോ എടുക്കണമെന്നൊക്കെ കരുതി. ഇന്നാണിപ്പോൾ ഒന്ന് ഫ്രീ ആയത്. അപ്പോൾ ഞാൻ ഈ പാടത്തേക്കൊന്ന് ക്യാമറ എടുത്ത് വന്നതാണ്. ഇവിടെ പാടം നല്ല രസമുള്ള പാടമാണ്, നല്ല മനോഹരമായിട്ടുള്ള പാടമാണ്. ഈ പാടത്തിൻ്റെ സൈഡിലൂടെ ഒരു, സൈഡിലല്ല നടുവിലൂടെ ഒരു വെള്ളം ഇങ്ങനെ ഒഴുകുന്ന ഒരു ഇതുണ്ട്, ഒരു ചാല് പോലെ. നല്ല വെള്ളം കേട്ടോ, അതിന് ചളി വെള്ളമൊന്നുമല്ല, നല്ല വെള്ളമാണ്. കുളിക്കാനും ഇതിനൊക്കെ പറ്റുന്ന വെള്ളമാണ്. ഈ വെള്ളം ഇതിലൂടെ ഇങ്ങനെ ഒഴുകിയിട്ട് പിന്നെ നേരെ ഈ പാടത്തിന് നടുവിൽ തന്നെ നേരെ പോയിട്ട് അവിടെ നേരെ റോഡിലോ റോഡിൻ്റെ സൈഡിൽ കൂടെ, റോഡിൻ്റെ ആ സൈഡൊക്കെ പാടം തന്നെയാണ്, അതിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ ഒഴുകിയിട്ട് അവിടെ ആളുകൾ കുളിക്കാറൊക്കെ ഉണ്ട്, കുട്ടികൾ കുളിക്കാറും ഒക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ പിന്നെ ഈ പാടം. ഈ അതിൻ്റെ ആ ലാസ്റ്റാണ് തത്തകൾ ഒരുപാടുള്ളത്. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിരുന്ന് നോക്കാം. ഏകദേശം സമയമായി കഴിഞ്ഞാൽ, കുറച്ചും കൂടി സമയമായി കഴിഞ്ഞാൽ ചിലപ്പോൾ തത്തകളൊക്കെ വരാനായി. ഇപ്പോൾ ഒരു മൂന്ന് മൂന്നേകാലായിട്ടുണ്ട്. ഒന്ന് വെയിലിങ്ങനെ കുറഞ്ഞു കഴിഞ്ഞാൽ തത്തകളൊക്കെ തന്നെ ഇറങ്ങും. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം. തത്തകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം മെല്ലെ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ നല്ല ഫോട്ടോസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കാണിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. പിന്നെ ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ഷമിക്കണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഫോട്ടോകൾ കാണിക്കാം.